എത്ര കാലിവയറാണെങ്കിലും ഒരു പേടിയും കൂടാതെ നമുക്ക് ഇഷ്ടം പോലെ കുടിക്കാൻ പറ്റണ, അതും ഈ ഒരു കൊട്ടം വേനൽക്കുള്ള ഈ ഒരു ചൂട് കാലത്ത് നമ്മൾ നോൽക്കണ നോമ്പുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര ഒരു ക്ഷീണം. അത് മാത്രമല്ല, ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു കാലി വയറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം നമ്മളതങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കാലി വയറ്റിലേക്ക് കുടിക്കാൻ ഇതിലും നല്ലൊരു ഡ്രിങ്ക് ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും ഇല്ല എന്ന്. കാരണം അത്രക്കും പവർഫുൾ ആയിട്ടുള്ള നല്ല ഒരു ഡ്രിങ്കാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന മുത്താറിയോ മുത്താറിപ്പൊടിയോ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെ ചെയ്യണേ നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ മുത്താറിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, റാഗിപ്പൊടി. ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മളിവിടെ ച ചായപ്പൊടിയെന്നും റാഗിപ്പൊടിയെന്നും മുത്താറിപ്പൊടിയെന്നും ചൊളാണ്ടിപ്പൊടിയെന്നും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ദാ മുത്താറി ചൊളാണ്ടി ഇതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവമാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് മണിക്കൂർ മുമ്പ് നല്ലോണം ഒന്ന് കഴുകുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് മുത്താറി എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിട്ട് വെച്ച് അരച്ചിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്താലും മതിയാവും. അപ്പോൾ അതില്ലാത്തപോലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പം നല്ല തവിടുള്ളതാവുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊടിച്ച പൊടിയിലും നല്ല തവിടുണ്ടാവും. ഇനിയിപ്പോൾ അരച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും ഒന്നും കൂടി നന്നാവും കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ഫ്രഷ് പൊടി നോക്കിയിട്ട് എടുക്കുക. ഈ ഒരു പൊടി നമ്മൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ നല്ല പോലെ കെട്ടി വെക്കണം കേട്ടോ. ആ ഒരു കവറിൻ്റെ മേലെ വീണ്ടും ഒരു കവറൊക്കെ വെച്ച് കെട്ടി വെച്ചാൽ നമുക്ക് വേഗം അങ്ങോട്ട് ചീത്താവൊന്നുമില്ല. ഏതായാലും ഇതാ ഞാൻ ആ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുത്താറിപ്പൊടിക്ക് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മിക്സ് ആക്കണ സമയത്ത് ആദ്യം തന്നെ ഒന്നര ഗ്ലാസ് വെള്ളത്തേക്ക് അങ്ങോട്ട് പൊടിയിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് മിക്സ് ആവില്ല, കട്ട പിടിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ പൊടി എടുക്കുക. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് കുറുക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിപ്പോൾ ഒരുപാട് വെള്ളമാണല്ലോ എന്ന്. അപ്പോൾ ഒരു ടെൻഷൻ ആവണ്ട, നമുക്കിതാ പാകം നല്ല തിക്കായിട്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്കിത് ഇതിന് ആ ഒരു പച്ച ടേസ്റ്റ് ഒന്നും പോയി കിട്ടൂല. മുത്താറിപ്പൊടിയാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഇതിന് ഇതിൻ്റേതായിട്ടുള്ള വേവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവിക്കണ്ട. ഇത് പെട്ടെന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റോളം ഒന്നും കൂടി ലോ ഫ്ലെയിമിൽ കിടന്നൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലൊക്കെ കുറച്ച് നേരം തിളച്ചതിന് ശേഷം ഞാനിത് എടുത്ത് ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചപ്പോഴേക്കും നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരിവം. ഇതാ. അപ്പം ഇനി ചൂടാറണം, അത് നിർബന്ധമാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈ ഒരു മുത്താറിൻ്റെ ഡ്രിങ്ക് നോമ്പ് തുറക്കണ ആ ഒരു കാലി വയറ്റിലേക്ക് ചെന്നാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടാണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നല്ല എനർജിയും നല്ല രക്തവും, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ തറാവയൊക്കെ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചാലും മതിയാവും. പിന്നെ നമുക്ക് ഒരുപാട് കഴിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നിന്ന് കിട്ടും. എന്താ വെച്ചാൽ ഈ ഒരു നോമ്പിന് നമ്മൾ ഒരുപാട് വാരി വലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത്ര ഒന്നും നമുക്ക് കഴിക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. അതും ഇതുപോലെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്നും ഈ ഒരു കൊട്ട വേനൽക്കുള്ള നോമ്പായതുകൊണ്ട് തന്നെ മുപ്പത് ദിവസം നമ്മൾ നോമ്പ് നോറ്റ് ടയേർഡാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഡ്രിങ്കുകളൊക്കെ നിങ്ങൾ ദിവസം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നോമ്പൊന്നും ഒരു ക്ഷീണവും ആവില്ല കേട്ടോ. അപ്പോൾ ദാ ഞാനതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഈത്തപ്പഴം ഞാൻ ചേർക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ മധുരത്തിന് ഒരു പ്രശ്നമാണ്. മധുരം പഞ്ചസാര നമ്മൾ ചേർക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളൊന്നും ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ആ ഒരു ഈത്തപ്പഴം ഞാൻ കുരുവൊക്കെ കളഞ്ഞ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പത്ത് കാഷ്യൂ, അതുപോലെ തന്നെ പത്ത് ബദാം കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ എന്തായാലും കാഷ്യൂനട്ട് ഉണ്ടാവും, ഈ തരി കാച്ചാനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും വീട്ടിലും പ്രത്യേകിച്ച് ഈ ഒരു റമദാനിലൊക്കെ ഇതുണ്ടാവും. അപ്പം നിങ്ങളൊരു ഇനിയിപ്പം ബദാം ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ബദാമും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളെ ഡ്രിങ്ക് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് വരും. പിന്നെതാ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണല്ലോ നമ്മളെ ക്യാരറ്റ്. ഇത് നിങ്ങളെടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇത് നിർബന്ധമൊന്നുമില്ല. ഞാനിത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താണ്ട് കുക്കറിലിട്ട ഒറ്റ കൂക്കനെ കൂക്കി ഫ്ലെയിം ഓഫ് ചെയ്താൽ ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് തന്നെ ഈ ഒരു ക്യാരറ്റ് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ വെന്ത് നല്ലോണം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഇന്നലെ ഇപ്പോൾ എന്താണ് ഇന്നലെ മിനിയാന്ന് ഇട്ട് ഞാൻ ക്യാരറ്റ് എടുത്തപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ വെള്ളം ഇതിൽ ചേർക്കണോന്ന്. അപ്പോൾ ഈ ഒരു വെള്ളം ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫലം. നമ്മളിത് ഈ കുറച്ചൊന്ന് നല്ലോണം കട്ട് ചെയ്തിട്ടായതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ നല്ലോണം ഇതിൻ്റെ ആ ഒരു സത്തും പുളിയൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഈ വെള്ളം നിങ്ങൾ കുറച്ചിതാ ഈ മിക്സിൻ്റെ ജാർക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് അരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പേസ്റ്റ് രൂപത്തിൽ അരച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഈ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ബാക്കിയുള്ള സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം അരച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. ഞാൻ ഈ ചെറിയ ജാറെടുത്തത് എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു കാഷും ബദാമും ഈത്തപ്പഴവും ക്യാരറ്റും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരിഞ്ഞ് കിട്ടാൻ ഏറ്റവും നല്ലത് മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുത്താറുണ്ടല്ലോ, മുത്താറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നമ്മൾ കുടിക്കണ ഒരു സംഭവമാണ് ജ്യൂസ് അല്ലേ. ഇനിയിപ്പോൾ എത്ര വെള്ളം കുടിച്ചാലും ഒരു ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇനിയിപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഈ ഒരു ക്യാരറ്റൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടാണ് ക്യാരറ്റിനെ കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണല്ലോ, എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അത് വേണ്ടതെന്ന്. കാരണം നമുക്ക് രക്തം വർദ്ധിക്കാനും മുഖസൗന്ദര്യം, നമ്മൾ ശരീരത്തിന് തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമായിരിക്കും ഈ ഒരു എന്താണ് ഡ്രിങ്ക്. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് യൂസ്ഫുൾ ആണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഡ്രിങ്കുകൾ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കുടിക്കും ഇഷ്ടം പോലെ, ഒരു ഗ്ലാസ് കൊണ്ടൊന്നും ഒതുങ്ങൂല. കാരണം കുടിക്കണത്തോളം ദാഹം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പം എന്താ പിന്നെ തറാവി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ജ്യൂസ് കുടിക്കാനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഒക്കെ നമുക്ക് എന്താ വെച്ചാൽ ഇതുപോലെ ഇനിയിപ്പം നാരങ്ങ കൊണ്ട് നമ്മളൊരു വെള്ളം ഉണ്ടാക്കി, അതൊന്നും ഇപ്പം കൂടുതൽ നമുക്ക് കുടിക്കാൻ പറ്റൂല. ഒരു ഗ്ലാസ്സൊക്കെ പൂതിക്ക് കുടിക്കാന്നല്ലാതെ ഇനിയിപ്പോൾ ഒരു ദിവസം കുടിച്ചാൽ തന്നെ രണ്ടാമത്തെ ദിവസം നമുക്ക് കുടിക്കണ കേടാണ് ഈ നാരങ്ങ വെള്ളം. അതുപോലെ തന്നെ ഒരുപാട് ഇനി പൈനാപ്പിൾ ജ്യൂസൊക്കെ ഒറ്റ ദിവസമൊക്കെ ഒന്നും കുഴപ്പമില്ല, എന്നാലും അതൊന്നും നമുക്ക് വെറും കാലി വയറ്റിൽ നമ്മൾ കടിയൊക്കെ കഴിക്കണതിന് മുമ്പായിട്ടൊന്നും ഒരിക്കലും കുടിക്കാൻ പാടില്ല കേട്ടോ. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഫസ്റ്റിൽ തന്നെ കുടിക്കേണ്ട ഒരു സംഭവമാണ്. നോമ്പ് തുറന്ന പാടന്നെ കുടിക്കാൻ പറ്റണ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാമോളം പാല് പാലാണ് കേട്ടോ കട്ട കട്ടായിട്ട് ഇട്ട് കൊടുത്തത്. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാൻ മാ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊരു നമ്മളിപ്പോൾ ഇങ്ങനത്തെ ജ്യൂസൊക്കെ അടിക്കൽ നല്ല പാക്കറ്റ് കട്ട പാലുകൊണ്ടൊക്കെ അല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പാക്കറ്റ് പാല് വാങ്ങുകയാണെങ്കിലും ഒന്ന് കാച്ചെടുക്കണമൊക്കെ നന്നായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ലതാണ്, അതേ പറയാനുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ പിന്നെ അതിക്ക് ഒഴിച്ചു കൊടുത്തില്ലേ, അതെന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, എന്താണ് നന്നാരി സർബത്താണ്. അത് നിങ്ങളടുത്തുണ്ടെങ്കിൽ ഒഴിക്കുക, ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും നമ്മളെ ജ്യൂസിന്. അപ്പം നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു കാ കപ്പ് ഒഴിച്ച് കൊടുത്ത് അതുപോലെ തന്നെ ആ ഒരു ഈത്തപ്പഴം കൂടെ ചേരുമ്പം പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. പക്ഷെ നമ്മൾ നന്നാരി സർബത്തിൽ പഞ്ചസാര തന്നെയാണ് ചേർക്കണത്. എന്നാലും അത് പഞ്ചസാരൊക്കെ നല്ലോണം വേവിച്ച് അപ്പോൾ അങ്ങ് അത് മാറ്റം ഉണ്ടാവും. നമ്മൾ സാധാരണ പഞ്ചസാര നേരെ അങ്ങോട്ട് ഇടണേക്കാളും നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ നന്നാരി സർബത്ത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ചില ആളുകൾക്ക് ആ ഒരു നന്നാരി സർബത്തിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവില്ല. അങ്ങനെയുള്ള ആളുകൾ അത് അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് സാധാരണ പഞ്ചസാരയോ പിന്നെ വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കട്ടോ, നല്ലൊരു സംഭവമാണ് ശർക്കര. പിന്നെ ഈ ഷുഗറൊക്കെ ഉള്ള വീട്ടിൽ, ഷുഗറൊക്കെ ഉള്ള ആളുകളുടെ വീട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മധുരം ഒന്ന് കുറക്കുക. എന്നാൽ ഓൽക്കത് കുടിക്കാമല്ലോ. ക്യാരറ്റും ഈ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും പാലും എല്ലാം കൂടി മുത്താറി മുത്താറി പ്രമേഹ രോഗികൾക്കൊക്കെ നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ അതിൽ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ഇനി ഉണ്ടാവും പറയാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് പഴം ഞങ്ങൾക്ക് കാണിച്ചതെന്ന് എന്താ വെച്ചാൽ ഇതിലേക്ക് നിങ്ങൾ രണ്ട് പഴം കൂടി ചേർത്തിട്ട് അടിച്ചു നോക്കൂ, ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ എനിക്കൊന്ന് രണ്ടെണ്ണം അതിൽ കൂട്ടി അടിച്ചുകൂടിയായിരുന്നോന്ന്. അതെന്താന്ന് വെച്ചാൽ മക്കളെ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ മറന്ന് മറന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ആ മിക്സിൻ്റെ ജാറിന്ന് അങ്ങോട്ടൊന്ന് ഒഴിച്ചിട്ട് ഈ ഒരു രണ്ട് പഴം അടിച്ചാൽ മതിയാവും. പക്ഷെ സമയം ഒട്ടുമില്ല കേട്ടോ, ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ ഒരു പഴട്ടടിക്കാൻ സമയമില്ല. പക്ഷെ ഞാൻ അടിക്കും. എപ്പോൾ രാത്രി തറാവി കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടല്ലോ ഇത് രണ്ട് ഗ്ലാസ് കുടിക്കും, എല്ലാവരും കുടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ പഴമൊക്കെ ഇട്ടിട്ട് അടിക്കും. കാരണം നല്ലതാണ്, നമുക്ക് പഴം എത്ര കഴിച്ചാലും നമ്മളെ ശരീരത്തിന് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് പഴം. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞിപ്പോൾ ടൈം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയാത്തത്. ഏതായാലും ഈ ഒരു പഴം ഞാനിപ്പം ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ ഇതിന്ന് ഈ ഒരു നോമ്പ് തുറക്കണ സമയത്ത് കുടിച്ചാലും ബാക്കിയുള്ളത് പഴം വെച്ചിട്ട് കുടിക്കും, അടിക്കുക. അപ്പോൾ പിന്നെന്താ വെച്ചാൽ പഴം കാണിച്ചു തന്നെന്താ വെച്ചാൽ ഇത് നിങ്ങളും കൂടെ ചെയ്യുമ്പോൾ ഞാൻ മറന്നത് ഏതായാലും പോട്ടെ, പക്ഷെ ഇനി രാത്രി അടിച്ച് കുടിക്കാമല്ലോ. പക്ഷെ അന്നേരം കാണിക്കാൻ കഴിയൂല, എനിക്കൊരു നിങ്ങളെ മുമ്പൊക്കെ ഇത് എത്തിക്കണം, രാത്രിയിൽ തന്നെ എത്തിക്കണം എന്നെങ്കിൽ, അല്ലെ നാളെ രാവിലെ തന്നെ നിങ്ങളിതിന് ജ്യൂസൊക്കെ അടിക്കാനുള്ള ഒരുക്കം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും എന്താണ് പഴം ഒരു ഒന്നോ രണ്ടോ പഴത്തേക്ക് ചേർക്കുക. അത് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്തി ആവും, അതുപോലെ തന്നെ നമുക്ക് ക്ഷീണത്തിനും എല്ലാത്തിനും നന്നാവും, അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇന്നേരം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഈ ഒരു റമദാൻ മാസത്തിലെ കൊട്ട വേനൽക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം എല്ലാവരുടെ ഫോണിലേക്കും ഇത് എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾ സഹായിച്ചാൽ എല്ലാവർക്കും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.